ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പലപ്പോഴും മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ പ്രശ്നമെന്ന് പറയുന്നത് എങ്ങനെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ കടന്നു വരുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്നൊരു ചോദ്യമാണ്. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്, മാനവകുലം മുഴുവനും ഭയാനകമായ രീതിയിൽ ചിന്തിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം എങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തിലെ സകലവിധമായ ലോകമോഹങ്ങളെ അതിജീവിക്കാൻ തക്കവണ്ണം കഴിയുമെന്നൊരു ചോദ്യമാണ്. അത് ഒരു വ്യക്തിയെ മാത്രം സംബന്ധിക്കുന്നൊരു വിഷയമല്ല. എൻ്റെ ചിന്താഗതിയിൽ ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള സകല യുവാക്കന്മാരുടെ അല്ലെങ്കിൽ ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള സകല വ്യക്തികളുടെ ഏറ്റവും പരമപ്രധാനമായ ചോദ്യം മനുഷ്യൻ്റെ ജീവിതത്തിലെ ജഡീക അഭിലാഷങ്ങളെ എങ്ങനെ നമുക്ക് തരണം ചെയ്യുവാൻ തക്കവണ്ണം കഴിയുമെന്നാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർക്കുന്ന ഏറ്റവും വലിയ കാര്യം, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപേ ഞാൻ തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തിൽ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുവാൻ തക്കവണ്ണം ചെല്ലുമ്പോൾ ആ എഞ്ചിനീയറിങ്ങിന് പഠിച്ചിരുന്നൊരു ചെറുപ്പക്കാരൻ എന്നോട് വന്ന് ചോദിച്ചു, പാസ്റ്റർ, എങ്ങനെയാ മനുഷ്യൻ ലൈംഗിക മോഹങ്ങളെ, ജഡീക അഭിലാഷങ്ങളെ എങ്ങനെ തരണം ചെയ്യുവാൻ തക്കവണ്ണം നമുക്ക് കഴിയുക? സത്യത്തിൽ ഞാൻ പൊടുന്നനെ അവനോട് പറഞ്ഞ മറുപടി, നിനക്ക് കഴിയുമെങ്കിൽ പോയിരുന്ന് ഒരു ഇരുപത്തിയഞ്ചിലധികം അധ്യായം വേദപുസ്തകത്തിൽ നിന്ന് വായിക്കുകയെന്നായിരുന്നു. അവൻ ആശ്ചര്യപൂർവ്വം എന്നെ നോക്കി, അതെങ്ങനെ സാധ്യമാകും? ഞാൻ പറഞ്ഞു, നിനക്കൊരു അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് സാധ്യമാകും. ചില നാളുകൾക്ക് ശേഷം ഞാൻ അവനെ കണ്ടുമുട്ടുമ്പോൾ അവനോട് പറഞ്ഞ കാര്യം, ഞാൻ ദൈവത്തിൻ്റെ വചനം വായിക്കുവാൻ തക്കവണ്ണം ആരംഭിച്ചപ്പോൾ എൻ്റെ ജീവിതത്തെ ബാധിച്ചിരുന്ന സകല ജഡീക മോഹങ്ങൾ, ജഡീക താല്പര്യങ്ങൾ, പാപം ചെയ്യുവാനുള്ള പ്രവണതകൾ ഒക്കെ എന്നെ വിട്ട് മാറിപ്പോയി എന്നവന് പറയുവാൻ തക്കവണ്ണം സാധ്യമായി. സത്യത്തിൽ നമുക്കെങ്ങനെയാണ് ജീവിതത്തെ കടന്നു പിടിക്കുവാൻ തക്കവണ്ണം ശ്രമിക്കുന്ന സകലവിധമായ ജഡിക അഭിലാഷങ്ങളെ, പാപ ഇച്ഛകളെ, ലൈംഗിക മോഹങ്ങളെ, പാപം ചെയ്യാനുള്ള പ്രവണതകളെ, സകലവിധമായ തെറ്റായ ചിന്താഗതികളെ നമുക്കെങ്ങനെ അതിജീവിക്കാൻ തക്കവണ്ണം കഴിയും? വേദപുസ്തകം ഇതിനെ സംബന്ധിച്ച് അനവധി അനവധി ആലോചനകളാണ് പറയുന്നത്. അവയെല്ലാം നാം ഹൃദയപൂർവം ശ്രദ്ധിക്കുവാൻ തക്കവണ്ണം ഒരു താല്പര്യം നാം ജനിപ്പിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം കൈവരിക്കുവാൻ തക്കവണ്ണം സാധ്യമാകും. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും വലിയ കാര്യം, ഒന്ന്, നമുക്ക് തന്നെ ഒരു തീരുമാനമുണ്ടാകണം. ഞാൻ പാപം ചെയ്യാതെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്നൊരു തീരുമാനം നമുക്കുണ്ടാകണം. എൻ്റെ ഓർമ്മയിൽ കുഞ്ഞു പ്രായത്തിൽ എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, പാപം ചെയ്യാതെ ജീവിക്കണം, തെറ്റ് പ്രവർത്തിക്ക് തെറ്റുകളിലേക്ക് വീഴാതെ നേരായി ജീവിക്കുവാൻ തക്കവണ്ണം എനിക്ക് സാധ്യമാകണം. അങ്ങനെ ഒരു ചിന്താഗതി എൻ്റെ ഹൃദയത്തിനകത്ത് എൻ്റെ കുഞ്ഞു പ്രായം മുതൽ എനിക്കുണ്ടായിരുന്നു.
ആ ഒരു ചിന്താഗതി എന്നെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. എന്നായാലും ഞാൻ കർത്താവായ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടിയ ആ നാൾ മുതൽ ഇന്നുവരെയും ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എന്നെ തന്നെ ദൈവമേ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്നാണ്. സത്യത്തിൽ ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ആദ്യം എടുക്കുന്ന തീരുമാനം, കർത്താവ് ഇന്ന് പകൽക്കാലം, ഈ ദിവസം ഞാൻ നിനക്കായി ജീവിക്കുമെന്നൊരു തീരുമാനമാണ് ഞാൻ ദൈവത്തോട് എടുക്കുന്നത്. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുക്കുവാൻ ഒരു വ്യക്തിക്ക് സാധ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും അവന് കർത്താവായ യേശുക്രിസ്തുവുമായിട്ടൊരു അഭേദ്യമായ ബന്ധമുണ്ടാകുകയാണ് ആവശ്യം. യേശുക്രിസ്തുവുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധം സ്ഥാപിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ സത്യത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുക്കുക അത് അതിശയോക്തിയായൊരു കാര്യമല്ല. തീർച്ചയായിട്ടും അവന് സംഭവിക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ അനുദിനം ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കാറുണ്ട്. ഞാൻ അതിനുപയോഗിക്കുവാൻ തക്കവണ്ണം ഇഷ്ടപ്പെടുന്നത് പലപ്പോഴും ചിലപ്പോൾ നിങ്ങൾക്കിഷ്ടമല്ലാത്തൊരു ഭാഗമായിരിക്കാം. ഞാൻ അത് പത്ത് പുറപ്പാട് പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ പത്ത് കൽപ്പനകളാണ്. പത്ത് കൽപ്പനകൾക്കകത്തുള്ള സകല കൽപ്പനകളും എൻ്റെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ ഞാൻ നിവർത്തീകരിക്കും എന്നൊരു തീരുമാനമാണ് ഞാൻ എടുക്കാറ്. എല്ലാ ദിവസവും ഞാൻ അങ്ങനെ എടുക്കാൻ തക്കവണ്ണം ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യം ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. കാരണം നാം ന്യായപ്രമാണത്തിൻ്റെ കാലഘട്ടത്തിലല്ല ജീവിക്കുന്നത്, നാം കൃപയിലാണ് ജീവിക്കുന്നത്. കൃപയിൽ ജീവിക്കുന്ന നാം എന്തുകൊണ്ട് ഇനിയും പഴയ ന്യായപ്രമാണത്തിലേക്ക് പോകണം എന്നൊരു ചിന്താഗതി അല്ലെങ്കിൽ അങ്ങനെ ചോദ്യം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വരുമായിരിക്കാം. ഞാൻ അവയെക്കുറിച്ച് വിശദീകരണം നൽകി തരുവാനോ നിങ്ങളുടെ ചിന്താഗതികളെ ഓവർകം അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതികൾ തെറ്റാണെന്ന് പറയുവാനോ ഒന്നും ഞാൻ വരുന്നില്ല. എൻ്റെ ജീവിതം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവന് ഹിതകരമായ നിലവാരത്തിൽ കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ചില കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് പറയുവാൻ തക്കവണ്ണം ഇഷ്ടപ്പെടുന്നത്. കാരണം ഇതെല്ലാം ചെയ്യുന്നതിലൂടെ എൻ്റെ ജഡീക മോഹങ്ങളെ ഓവർകം ചെയ്യുവാൻ എനിക്ക് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും എന്ന പദമല്ല, ദിനംപ്രതിയുള്ള ജീവിതത്തിൽ എനിക്ക് സാധിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വരുന്നേ. നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണങ്ങൾ നോക്കൂ. നിങ്ങൾ റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യായം മുതൽ, എഫേസ്യർക്കെഴുതിയ ലേഖനം മുതൽ നാലാമത്തെ അധ്യായം മുതൽ നിങ്ങൾ പൗലോസിൻ്റെ ലേഖനങ്ങൾ മാത്രം നോക്കിയാൽ മതി. പൗലോസിൻ്റെ ലേഖനങ്ങളിൽ ഉപദേശ സംബന്ധമായ വിഷയങ്ങൾ കഴിഞ്ഞിട്ട് ഉപദേശ സംബന്ധമായ വിഷയങ്ങളെ അനുദിന ജീവിതത്തിനകത്ത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യം പൗലോസ് പറഞ്ഞു വരുമ്പോൾ പലപ്പോഴും പൗലോസ് ദൈവത്തിൻ്റെ ന്യായപ്രമാണങ്ങളിൽ ഏറ്റവും ശക്തിയാർജിക്കുന്ന നിലവാരത്തിൽ നമ്മുടെ കൺമുമ്പിൽ എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്ന പത്ത് കൽപ്പനകളിലെ പല ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പലപ്പോഴും പൗലോസ് സംസാരിക്കുവാൻ തക്കവണ്ണം ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഞാനും പറഞ്ഞു വരുന്ന സത്യത്തിൽ അനുദിന ജീവിതത്തിൽ ഒന്നാമത് ഞാൻ എടുക്കുവാൻ തക്കവണ്ണം ശ്രമിക്കുന്ന കാര്യം, അല്ലെങ്കിൽ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ ഉടനെ ഞാൻ ദൈവത്തോട് എടുക്കുന്നൊരു തീരുമാനമുണ്ട്. ആ തീരുമാനം എങ്ങനെയാണ്? എൻ്റെ ജീവിതത്തിൽ നീ മാത്രമായിരിക്കും ഇന്ന് ദൈവം.
അങ്ങല്ലാതെ മറ്റൊരു ദൈവം എൻ്റെ ജീവിതത്തിനകത്തുനിന്ന് ഉണ്ടാകത്തില്ല. രണ്ട്, ഞാൻ മറ്റൊരു ദേവൻ്റെ മുമ്പിലോ പാപത്തിൻ്റെ മുമ്പിലോ യാതൊരുവിധമായ ജഡിക ഇച്ഛകളുടെ മുമ്പിലോ മുട്ടുകൾ മടക്കുവാൻ ഞാനിന്ന് തയ്യാറല്ല. ഞാൻ അങ്ങയെ അനുസരിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം എന്നെ സമർപ്പിക്കുകയാണ്. ഞാൻ അങ്ങയുടെ നാമം വൃഥാ എടുക്കുവാൻ തക്കവണ്ണം ഇഷ്ടപ്പെടുകയില്ല. എൻ്റെ അപ്പനെയും അമ്മയും ഒക്കെ ഞാൻ ബഹുമാനിക്കും. ഞായറാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം ചെയ്യുവാൻ ഇഷ്ടപ്പെടത്തില്ല. ദൈവമേ, നിൻ്റെ സന്നിധിയിലിരുന്ന നിന്നെ ധ്യാനിക്കുവാൻ, നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ മഹത്വപ്പെടുത്തുവാൻ, നിൻ്റെ വചനം ജനലക്ഷങ്ങളോട് പ്രസംഗിക്കുവാൻ തക്കവണ്ണം ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. മാത്രമല്ല, ഞാൻ കോപിക്കുകയില്ല, ഞാൻ കൊലപാതകം ചെയ്യുകയില്ല. കൊലപാതകം ചെയ്യുകയില്ലെന്ന പദത്തിനും കോപിക്കുകയില്ലെന്ന പദത്തിനും വളരെ ബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ കോപിക്കുകയില്ല എന്നൊരു പദം പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം കോപത്തിൽ നിന്നാണ് കോപത്തിൽ നിന്നാണ് കൊലപാതകത്തിലേക്ക് മനുഷ്യൻ ചെന്ന് വീഴുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം, ഞാൻ കോപിക്കുകയില്ല, ഞാൻ കൊലപാതകം ചെയ്യുകയില്ല, ഞാൻ വ്യഭിചരിക്കുകയില്ല, ഞാൻ ലൈംഗിക പാപങ്ങളിൽ ഇന്ന് വീഴുകയില്ല, ഞാൻ കള്ളം പറയുവാൻ തക്കവണ്ണം ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ മോഹിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല, സ്ത്രീയെ മോഹിക്കുവാൻ, മറ്റുള്ളവൻ്റെ സാധനങ്ങളെ മോഹിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. സത്യത്തിൽ ഒരു ദിവസം ഞാൻ ആരംഭിക്കുമ്പോൾ എടുക്കുന്ന ഒന്നാമത്തെ ചില തീരുമാനങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനൊരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തിനകത്തെടുക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ തീർച്ചയായിട്ടും ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങളെ പിടിച്ചമർത്തുവാൻ തക്കവണ്ണം ശ്രമിക്കുന്ന പാപത്തിൻ്റെ ശക്തികൾ പതുക്കെ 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 നിങ്ങളെ വിട്ട് അകലുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. കാരണം നിങ്ങൾ പറയുന്ന പദം, ഞാൻ പാപം ചെയ്യുകയില്ല, ഞാൻ കോപിക്കുകയില്ല, ഞാൻ ലൈംഗിക മോഹങ്ങളിൽ ഇനി വീഴുകയില്ല, അതിന് തക്കവണ്ണം എന്നെ തന്നെ കർത്താവായ യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് എന്നൊരു പദം നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ നാവിലെ വാക്കുകളിലൂടെ നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിക്കുവാൻ തക്കവണ്ണം ക്രിസ്തുയേശുവിൽ തയ്യാറാകുകയാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അത് പരിശുദ്ധനായ ദൈവത്തിൻ്റെ ആത്മാവുമായിട്ട് നടക്കുവാനുള്ള ഒരു ശ്രമമാണ്. പരിശുദ്ധനായ ദൈവവുമായിട്ട് നടക്കുവാനുള്ള ഒരു ശ്രമം നാം തുടങ്ങണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ ചിന്താഗതിക്കൊരു മാറ്റം വരുത്തണം. നമ്മുടെ ചിന്താഗതിക്കൊരു മാറ്റം നാം വരുത്തുവാൻ തക്കവണ്ണം ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ തക്കവണ്ണം സാധ്യമാകും. പക്ഷേ ചിന്താഗതിക്ക് മാറ്റം വരുത്തണമെങ്കിൽ ആ ചിന്താഗതി ദൈവത്തിൻ്റെ വചനത്തിനനുസൃതമായി മാറ്റുവാൻ തക്കവണ്ണം ശ്രമിക്കണം. ദൈവത്തിൻ്റെ വചനത്തിന് അനുസൃതമായിട്ടൊരു മനുഷ്യൻ തൻ്റെ ചിന്താഗതികൾക്ക് മാറ്റം വരുത്തിയാൽ മാത്രമേ അവൻ അവൻ്റെ ജഡിക ഇച്ഛകളെ പരിപൂർണമായി കീഴ്മേൽ മറിക്കുവാൻ തക്കവണ്ണം സാധ്യമാകത്തുള്ളൂ. എങ്ങനെയാണ് എൻ്റെ ചിന്താഗതികൾക്ക് ദൈവത്തിൻ്റെ വചനപ്രകാരം ഒരു മാറ്റം വരുത്തുവാൻ തക്കവണ്ണം സാധ്യമാകുന്നത്? അതിനുള്ള ഏറ്റവും നല്ല വഴി ദൈവത്തിൻ്റെ വചനം വായിക്കുക എന്ന് തന്നെയാണ്.
ദൈവത്തിൻ്റെ വചനം വായിക്കുക എന്ന് പറയുന്നതിനേക്കാളും ദൈവത്തിൻ്റെ വചനം കേൾക്കുക എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം നാം എല്ലാവരും ദൈവത്തിൻ്റെ വചനം വായിക്കുന്നവരാണ്. പക്ഷേ കേൾക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയുന്നുണ്ടോ? അതെൻ്റെ ചോദ്യം. ദൈവത്തിൻ്റെ വചനം നാം കേൾക്കുവാൻ തക്കവണ്ണം ശ്രമിച്ചാൽ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ശ്രവണപുടത്തിലൂടെ നമ്മുടെ മാനസിക മണ്ഡലത്തിനകത്തേക്ക് കടന്നു ചെല്ലും. കാരണം നാം എന്താണ് ശ്രദ്ധിക്കുന്നത്? നാം ഇപ്പോൾ ഒരു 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 ടി വി പ്രോഗ്രാം കാണുകയാണ്. ആ ടി വി പ്രോഗ്രാം കാണുമ്പോൾ ആ പ്രോഗ്രാമിലെ ശബ്ദങ്ങൾ അല്ലെങ്കിൽ ശബ്ദവീചികൾ, അതിനകത്തു നിന്ന് പുറപ്പെട്ടു വരുന്ന വാക്കുകൾ നാം ശ്രവിക്കുന്നുണ്ട്. ആ ശ്രവിച്ച കാര്യം നമ്മുടെ ചിന്താഗതികളിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. നമ്മുടെ ചിന്താഗതികളിലേക്ക് കടന്നുപോയ ആ കാര്യങ്ങളാണ് നമ്മുടെ ആത്മാവിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നാം കാണുന്ന കാര്യങ്ങൾ, നാം കേൾക്കുന്ന കാര്യങ്ങൾ, നാം ഒരു വീഡിയോ പ്രോഗ്രാം കാണുന്നു, അതിനകത്തുള്ള കാര്യങ്ങൾ ശബ്ദവീചികളിലൂടെ നമ്മുടെ ശ്രവണപുടത്തിലൂടെ നമ്മുടെ മാനസിക മണ്ഡലത്തിലേക്ക്, മാനസിക മണ്ഡലത്തിൽ നിന്നും നമ്മുടെ ആത്മമണ്ഡലത്തിലെല്ലാം കടന്നു ചെല്ലുന്നുണ്ട്. സത്യത്തിൽ നാം എന്താ കേൾക്കുന്നേ? ദൈവത്തിൻ്റെ വചനമാണോ കേൾക്കുന്നത്? നാം അതോ സിനിമ പാട്ടുകളാണോ നാം ശ്രദ്ധിക്കുന്നത്? അല്ലെങ്കിൽ നാം തെറ്റായ ശബ്ദങ്ങളാണോ ശ്രദ്ധിക്കുന്നത്? അല്ലെങ്കിൽ അശുദ്ധ സംഭാഷണങ്ങളാണോ നാം ശ്രദ്ധിക്കുന്നത്? ഏതാണോ നിങ്ങൾ ശ്രദ്ധിക്കുന്നത്? ആ ശ്രദ്ധിക്കുന്ന കാര്യത്തിന് നിങ്ങളുടെ മാനസിക ചിന്താഗതികളെയും നിങ്ങളുടെ ആത്മാവിനെയും എല്ലാം നിയന്ത്രിക്കുവാൻ തക്കവണ്ണം ഒരു ശക്തി കൊണ്ട് നിങ്ങൾ മറന്നു പോകരുത്. സത്യത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്നു എന്ന് കരുതുക. അല്ല, നിങ്ങളുടെ ഭവനത്തിനകത്ത് നിങ്ങൾ അത്യുച്ചത്തിൽ ദൈവത്തിൻ്റെ വചനം വായിക്കുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയാണെന്ന് ചിന്തിക്കുക. നിങ്ങൾ കേൾക്കുന്നത് സത്യത്തിൽ ദൈവത്തിൻ്റെ വചനമാണെങ്കിൽ ആ ദൈവത്തിൻ്റെ വചനം അതിനകത്തെഴുതിയിരിക്കുന്ന സകല അനുഗ്രഹത്തിൻ്റെയും സകല വാഗ്ദാനങ്ങളുടെയും കാര്യങ്ങൾ നിങ്ങളുടെ മാനസിക മണ്ഡലത്തിനകത്ത് റിപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ മാനസിക മണ്ഡലം മുഴുവനും ദൈവത്തിൻ്റെ വചനം കൊണ്ട് സമ്പുഷ്ടമാക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനകത്ത് പിന്നെ അശുദ്ധ ചിന്താഗതികൾക്ക് നിലനിൽക്കുവാൻ തക്കവണ്ണം സാധ്യമാകത്തില്ല. അവ പതുക്കെ പതുക്കെ നിങ്ങളെ വിട്ട് അകന്നു പോകുന്നത് നിങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. നിങ്ങളുടെ മാനസിക മണ്ഡലം പരിപൂർണമായി ദൈവത്തിൻ്റെ വചനത്താൽ ശുദ്ധീകരിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയാകുന്നതും നിങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം സാധ്യമാകും. സത്യത്തിൽ അങ്ങനെ നിങ്ങളുടെ മാനസിക മണ്ഡലം ദൈവത്തിൻ്റെ വചനത്താൽ സമ്പുഷ്ടമാക്കപ്പെടുകയും ദൈവത്തിൻ്റെ വചനത്താൽ നിങ്ങളുടെ മാനസിക മണ്ഡലം ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ സാത്താന്യമായ ശബ്ദങ്ങൾക്ക് അല്ലെങ്കിൽ പിശാച് പറയുന്ന കളവുകൾക്ക് നിങ്ങളുടെ മാനസിക മണ്ഡലത്തിനകത്ത് പ്രവേശിക്കുവാൻ തക്കവണ്ണം കഴിയത്തില്ല. പിശാച് പലപ്പോഴും സംസാരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് സൗഖ്യമാകാൻ കഴിയത്തില്ല, നിങ്ങൾക്ക് വിടുവിക്കപ്പെടാൻ തക്കവണ്ണം സാധ്യമാകത്തില്ല, പാപത്തിൻ്റെ ശക്തികൾ നിങ്ങളെ അതിജീവിക്കും എന്നൊക്കെ പറഞ്ഞു വരുന്നേ. ഞാൻ തന്നെ നിങ്ങളോട് പറയട്ടെ, പലപ്പോഴും നിങ്ങൾ പാപം ചെയ്യുന്നതിന് മുൻപേ നിങ്ങളുടെ മനസ്സിനകത്ത് ആരോ മന്ത്രിക്കുന്നില്ലേ, നീ ഇന്ന് ആ പാപത്തിനകത്ത് വീഴുമെന്ന്. അങ്ങനെ ഒരു മന്ത്രോച്ചാരണം നിങ്ങളുടെ മാനസിക മണ്ഡലത്തിനകത്ത് ഉയരാനുള്ള പരമപ്രധാനമായ കാരണം ദൈവത്തിൻ്റെ വചനം കൊണ്ട് നിങ്ങളുടെ മാനസിക മണ്ഡലം സമ്പുഷ്ടമാക്കപ്പെട്ടില്ല എന്നതാണ് കാരണം. ദൈവത്തിൻ്റെ വചനം കൊണ്ട് നിങ്ങളുടെ മാനസിക മണ്ഡലം സമ്പുഷ്ടമാക്കപ്പെട്ട് കഴിഞ്ഞാൽ പിശാചു പറയുന്ന കളവുകൾക്ക് നിങ്ങളുടെ മാനസിക മണ്ഡലത്തിനകത്ത് ഒരു സ്ഥാനമേ ഉണ്ടാകത്തില്ല. സത്യത്തിൽ പിശാചികമായ, പൈശാചികമായ, അശുദ്ധമായ, ലൈംഗികമായ സകല ചിന്താഗതികളും നിങ്ങളുടെ മാനസിക മണ്ഡലത്തെ വിട്ട് മാറുകയും നിങ്ങളുടെ മാനസിക മണ്ഡലം മുഴുവനും ദൈവത്തിൻ്റെ വചനം കൊണ്ട് നിറയുകയും ദൈവത്തിൻ്റെ വചനത്താൽ സമ്പുഷ്ടമാക്കപ്പെട്ട നിങ്ങളുടെ മാനസിക മണ്ഡലത്തിലെ ദൈവിക വചന ശബ്ദങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആത്മമണ്ഡലത്തിലേക്ക് കടന്നു ചെല്ലും. ദൈവത്തിൻ്റെ വചനത്തിൽ മറഞ്ഞിരിക്കുന്ന ദൈവിക ശക്തി നിങ്ങളുടെ ആത്മമണ്ഡലത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മമണ്ഡലം പിന്നെ പരിശുദ്ധയാത്മാവിന് അടിമപ്പെടുകയാണ്. നിങ്ങളുടെ മാനസിക മണ്ഡലം അതിനകത്ത് നിറയപ്പെടുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ആത്മമണ്ഡലത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആത്മമണ്ഡലം മുഴുവനും പരിശുദ്ധയാത്മാവിൻ്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറയും നിങ്ങൾ ജയത്തിലേക്ക് പോകുകയാണ്. കാരണം ഗലാത്യർക്കെഴുതിയ ലേഖനം അതിൻ്റെ അഞ്ചാമത്തെ അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ പൗലോസ് പറയുന്ന ഏറ്റവും നല്ല ശക്തിയേറിയ പദം ഇങ്ങനെയാണ്: നിങ്ങൾക്കെങ്ങനെ നിങ്ങളുടെ ജഡീക അഭിലാഷങ്ങളെ അതിജീവിക്കാൻ തക്കവണ്ണം സാധ്യമാകും? നിങ്ങൾ പരിശുദ്ധാത്മാവിൽ ജീവിക്കുക എന്നാണ്. എങ്ങനെ നമുക്ക് പരിശുദ്ധാത്മാവിൽ ജീവിക്കാൻ കഴിയുന്നത്? പരിശുദ്ധാത്മാവുമായിട്ടൊരു ബന്ധം നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്രിസ്തു ആവശ്യമാണ്. ക്രിസ്തു ആരാണ്? ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിനെ ധ്യാനിക്കുകയാണ്. ക്രിസ്തുവിനെ ധ്യാനിക്കുന്നതിലൂടെ ക്രിസ്തു നിങ്ങളുടെ ഉള്ളത്തിനകത്ത് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുക മാത്രമല്ല, ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ജീവൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ആത്മതലത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ആത്മാവിനെയും നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തെയും നിയന്ത്രിക്കുവാൻ തക്കവണ്ണം ആരംഭിക്കുകയാണ്. സത്യത്തിൽ പരിശുദ്ധയാത്മാവിൽ ജീവിക്കുന്ന, പരിശുദ്ധയാത്മാവിനനുസൃതമായി ചലിക്കുന്ന, പരിശുദ്ധയാത്മാവിൽ സഞ്ചരിക്കുന്ന, പരിശുദ്ധയാത്മാവിൽ നടക്കുന്ന, പരിശുദ്ധയാത്മാവിൻ്റെ നിയന്ത്രണത്തിനനുസരിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം ശ്രമിക്കുന്ന, പരിശുദ്ധയാത്മാവിൻ്റെ ആലോചനകൾ ശ്രവിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരൊറ്റ മനുഷ്യനും ലൈംഗിക മോഹങ്ങളെ അല്ലെങ്കിൽ ജഡിക അഭിലാഷങ്ങളുടെ മുമ്പിൽ, ലൈംഗിക മോഹങ്ങളുടെ മുമ്പിൽ വീണു പോകത്തില്ല. അവനെ അവയെ അതിജീവിക്കും. സത്യത്തിൽ പരിശുദ്ധയാത്മാവിൽ ജീവിക്കുവാൻ തക്കവണ്ണം ഇഷ്ടപ്പെടുക, പരിശുദ്ധയാത്മാവുമായിട്ട് ബന്ധപ്പെടുവാൻ തക്കവണ്ണം ഇഷ്ടപ്പെടുക, അതിനായി പരിശുദ്ധയാത്മാവിനായി കാത്തിരിക്കുക. നിങ്ങൾക്കറിയാമല്ലോ, നീണ്ട പത്ത് ദിവസങ്ങൾ ആ അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവിനായി കാത്തിരുന്നു. പത്താമത് ദിവസം അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. യേശു പറഞ്ഞൊരു പദമുണ്ട്, ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒമ്പത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിനായിട്ട് നിങ്ങൾ ദൈവത്തോട് അപേക്ഷിച്ചാൽ അവൻ നൽകിത്തരാൻ തയ്യാറാകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ മുപ്പത്തേഴ് മുപ്പത്തെട്ട് വാക്യങ്ങൾ യേശു പറഞ്ഞൊരു പദമുണ്ട്, എന്നിൽ വിശ്വസിക്കാൻ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകും, പരിശുദ്ധാത്മാവ് ഒഴുകുമെന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ തക്കവണ്ണം ആരാഗ്രഹിക്കുന്നുവോ അവൻ്റെ ഉള്ളിൽ നിന്നും പരിശുദ്ധാത്മാവ് ഒഴുകുവാൻ തക്കവണ്ണം ആരംഭിക്കുകയാണ്.
പെന്തക്കോസ്ത് നാളിൽ കാത്തിരുന്ന സകല വ്യക്തികളുടെ മേൽ കടന്നു വന്ന പരിശുദ്ധാത്മാവ് ഈ വചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മേലും ഇറങ്ങി വരാൻ ഇഷ്ടപ്പെടുകയാണ്. ഗലാത്യർക്കെഴുതിയ ലേഖനം അതിൻ്റെ മൂന്നാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം ശ്രദ്ധിച്ചു നോക്കൂ. അവിടെ എഴുതിയിരിക്കുന്ന പദമുണ്ട്, ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുവാൻ തക്കവണ്ണം ഇഷ്ടപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ കയറിപ്പിടിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ കൈകളെ, നിൻ്റെ കാലുകളെ, നിൻ്റെ കണ്ണുകളെ, നിൻ്റെ ചുണ്ടുകളെ, നിൻ്റെ ഹൃദയത്തിലെ ചിന്താഗതികളെ പരിപൂർണമായി നിയന്ത്രിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനൊരു അവസരം നീ നൽകിക്കൊടുത്താൽ തീർച്ചയായിട്ടും സകല ജഡീക മോഹങ്ങളെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുകയാണ്. ദിനംപ്രതി ഞാൻ അന്യഭാഷയിൽ സംസാരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അന്യഭാഷയിൽ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന സമയം മുഴുവനും അതിൻ്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മുഴുവനും ഞാൻ ചിന്തിക്കുന്നൊരു ചിന്തയുണ്ട്. പരിശുദ്ധാത്മാവേ, എൻ്റെ കണ്ണുകളെ, എൻ്റെ ചുണ്ടുകളെ, എൻ്റെ കാലുകളെ, എൻ്റെ പാദങ്ങളെ, എൻ്റെ ഹൃദയത്തെ, എൻ്റെ മനസ്സിനെ മുഴുവനും അങ്ങ് നിയന്ത്രിക്കണമേ. സത്യത്തിൽ ഞാൻ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ ഞാൻ പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധപ്പെടുകയാണ്. ആ ബന്ധപ്പെടുന്ന മാത്രയിൽ എൻ്റെ മാനസിക മണ്ഡലത്തിനകത്ത് ഞാൻ പ്രാർത്ഥിക്കുന്ന, ചിന്തിക്കുന്ന ചിന്തകൾ മുഴുവനും പരിശുദ്ധാത്മാവ് എന്നെ നിയന്ത്രിക്കുവാനുള്ള ചിന്തയാണ്. സത്യത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ നിയന്ത്രിക്കുവാൻ തക്കവണ്ണം ആരംഭിക്കുമ്പോൾ ജഡിക അഭിലാഷങ്ങൾ നിങ്ങളെ വിട്ടു പോകുവാൻ തക്കവണ്ണം ഇടയാകുകയാണ്. മൂന്നാമത്തെ കാര്യം, അത് യാക്കോബിൻ്റെ ലേഖനത്തിനകത്ത് നാലാമത്തെ അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ പിശാചിനെ എതിർക്കുവിൻ, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ. അപ്പോൾ പിശാചിനെ എതിർക്കുകയാണ്, എതിർത്ത് നിൽക്കുക, റെസിസ്റ്റ് the devil എന്നൊരു പദമാണ്, പിശാചിനെ എതിർക്കുക എന്നൊരു പദമാണ്. സത്യത്തിൽ നമുക്ക് ജഡിക അഭിലാഷങ്ങളെ അതിജീവിക്കുവാൻ തക്കവണ്ണം കഴിയുന്ന മറ്റൊരു മാർഗം. നിങ്ങൾ യേശുവിനെ നോക്കൂ. ലൂക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം, യേശുവിൻ്റെ കൺമുമ്പിൽ പിശാച് കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഈ മൂന്ന് ഭാവങ്ങളും കൊണ്ടുവന്നു. യേശു അവയെ അതിജീവിക്കുവാൻ തക്കവണ്ണം യേശുവിനെ സാധ്യമായി. അതെങ്ങനെ യേശു അതിജീവിച്ചേ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ലൂക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ ശ്രദ്ധിച്ചു നോക്കുക. പിശാച് യേശുവിൻ്റെ കൺമുമ്പിൽ കൊണ്ടുവന്ന സകല ഇച്ഛകളെയും താല്പര്യങ്ങളെയും പരീക്ഷണങ്ങളെയും എല്ലാം യേശു ദൈവത്തിൻ്റെ വചനത്താൽ കീഴ്മേൽ മറിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ തക്കവണ്ണം ശ്രമിക്കുന്ന വ്യക്തിയുടെ ഹൃദയം ദൈവത്തിൻ്റെ വചനത്താൽ സമ്പുഷ്ടമാക്കപ്പെടുകയാണ്. ദൈവത്തിൻ്റെ വചനത്താൽ നിങ്ങളുടെ ഹൃദയം സമ്പുഷ്ടമാക്കപ്പെട്ട് കഴിഞ്ഞാൽ പിശാച് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കൊണ്ടുവരുന്ന സകല ഇച്ഛകളെയും മോഹങ്ങളെയും ഒക്കെ അതിവേഗതയിൽ ഒരു വചനത്താൽ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധ്യമാകും. ദൈവത്തിൻ്റെ വചനം ഇരുവായി തലയുള്ള ഏതൊരു വാളിനേക്കാളും മൂർച്ചയേറിയതും സന്ധിമജ്ജകളെ വിടുവിക്കുവാൻ തക്കവണ്ണം കഴിവുള്ളതും സത്യത്തിൽ നമ്മുടെ ഹൃദയത്തിലെ സകല വിചാരങ്ങളെ പരിപൂർണമായി തിരിച്ചറിയുവാൻ തക്കവണ്ണം കഴിവുള്ളതും നമ്മെ വിശുദ്ധിയിൽ നടത്തുവാൻ തക്കവണ്ണം കഴിവുള്ളതും ഒരു ഒരു ചുറ്റിക പോലെ തച്ചുടയ്ക്കുവാൻ തക്കവണ്ണം കഴിവുള്ളതുമാണ്. നിങ്ങൾക്കെതിരെ കടന്നു വരുന്ന സകല പൈശാചിക ചിന്തകളെ തച്ചുടയ്ക്കുവാൻ തക്കവണ്ണം കഴിവുള്ളതാണ് ദൈവത്തിൻ്റെ വചനം. ഈ വചനത്തിൽ നിങ്ങൾ ആശ്രയിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ ജയം പ്രാപിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം പോകുകയാണ്.
നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളേതായാലും നിങ്ങൾക്കത് ജീവിക്കാൻ സാധ്യമാകും. ഒന്ന്, ദൈവവുമായിട്ടൊരു ഉടമ്പടിയിലാകുക, ഞാൻ ഇനി പാപം ചെയ്യുകയില്ല. രണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കീഴ്പ്പെടുക. അപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടം നിയന്ത്രിക്കുവാൻ ആരംഭിക്കും. മൂന്ന്, നിങ്ങൾ പിശാചിനെ എതിർക്കുവാൻ തക്കവണ്ണം ശ്രമിക്കുക, എങ്കിൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്തും വരിക. പ്രിയ സ്നേഹിത, നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുകയാണ്. പരിശുദ്ധ പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഈ പൈതങ്ങൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ ജീവിതത്തെ ബാധിക്കുന്ന സകല പ്രശ്നങ്ങളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുമാറാകട്ടെ. ഇവർ ജയം പ്രാപിക്കട്ടെ. ഇവർ കർത്താവായ യേശുവുമായിട്ട് ഉടമ്പടിയിലേക്ക് എത്തപ്പെടുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുവാൻ, പിശാചിനെ എതിർക്കുന്നവരായി തീരുവാൻ ഇവർക്കിടയാകട്ടെ. ആമേൻ.